ഇന്ത്യ മുന്നണി തോറ്റു, ഇനി ഒരു പ്രതീക്ഷയില്ല, ഇനി ഇന്ത്യയിൽ ജീവിക്കാൻ ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ല, ഒരവകാശം ഉണ്ടാവില്ല, ന്യൂനപക്ഷങ്ങൾക്ക് മുഴുവൻ വലിയ പ്രയാസത്തോടെയുള്ള ജീവിതമായിരിക്കും ഇനി ഉണ്ടാവുക എന്ന രീതിയിൽ നിരാശയുടെ വാക്കുകൾ മാത്രം പറയുന്ന കുറച്ച് ആളുകളുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് വന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ, ഞാൻ സൂചിപ്പിച്ചിരുന്നു, റിസൾട്ടിനെ പറ്റി ബോധറാവേണ്ട ആളുകളല്ല വിശ്വാസികൾ. വിശ്വാസികളെ സംബന്ധിച്ച് എന്ത് റിസൾട്ട് ഉണ്ടെങ്കിലും അവർ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് അവരുടെ ദൗത്യം. ഒരു കാര്യം കഴിഞ്ഞാൽ ഫൈദ ഫറഗത ഫൻസബ്, നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ കഴിഞ്ഞാൽ അടുത്ത കാര്യത്തിലേക്ക് വ്യാപൃതരാവുക. ഇലാ റബ്ബിക ഫർഗബ്, നിങ്ങൾ അള്ളാഹുലേക്ക് അതിനെ സമർപ്പിക്കുകയും ചെയ്യുക. നിങ്ങൾ റിസൾട്ടിനെ പറ്റി ആലോചിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പടച്ചോനെ വിടുക. എന്ത് റിസൾട്ട് വന്നാലും നമ്മൾ നമ്മളുടെ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോഴത്തെ ഈ പരാജയം എന്ന് പറയുന്നത് അത് വലിയ പ്രയാസമുള്ള, വലിയ ഡാമേജ് ഉണ്ടാക്കുന്ന, ജീവിതം മൊത്തം ദുരിതത്തിലാക്കുന്ന തരത്തിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ തരുന്ന ഒരു പരാജയമല്ല. എല്ലാ കാര്യങ്ങളും ഭരണകൂടത്തിന് ഏകാധിപത്യത്തോടു കൂടി തീരുമാനിക്കാൻ പറ്റുന്നൊരവസ്ഥ ഇപ്പോൾ ഇല്ല. മറ്റൊരു കാര്യം, ഇത്ര വലിയ പീഡനങ്ങൾ ബുദ്ധിമുട്ടുകൾ ഇനി അനുഭവിക്കേണ്ടി വന്നാലും അത് അനുഭവിക്കാൻ തയ്യാറായിക്കൊണ്ടല്ലേ വിശ്വാസികൾ ജീവിക്കുന്നത്. അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ വെറുതെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുമെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത് പടച്ചോൻ ചോദിക്കുന്നുണ്ട്. വലമ്മാ യഅ്തിക്കും മസലുല്ലദീന ഖലൂ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുന്നേയുള്ള ആളുകൾ അനുഭവിച്ച പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കാതെ നിങ്ങൾ വെറുതെ സ്വർഗത്തിലേക്ക് പോകുമെന്നാണോ കരുതിയിരിക്കുന്നത് പടച്ചോൻ ചോദിക്കുന്നുണ്ട്. മുന്നേയുള്ള ആളുകളെ പറ്റി ആലോചിക്കേണ്ട. നമ്മുടെ നാല് പുറമുള്ള ഇപ്പോൾ ഉള്ള ആളുകൾ, ഗസയിലെയും സിറിയയിലെയും ഉയ്ഗൂറിലെയും റോഹിംഗ്യയിലെയും ഒക്കെ മുസ്ലിങ്ങൾ, അവരനുഭവിച്ച പ്രയാസങ്ങളൊന്നും അനുഭവിക്കാതെ അവർ പോകുന്ന സ്വർഗത്തിലേക്ക് പോകണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അങ്ങനത്തെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വലിയ അളവിൽ നമ്മൾ നേരിടാൻ വരുന്നുണ്ടെങ്കിൽ അത് സഹിക്കാനും അതിനെതിരെ പൊരുതാനും അതിനെതിരെ പോരാടാനും സന്തോഷത്തോടു കൂടി ആ സാഹചര്യത്തെ നേരിടാനും കഴിയുന്നവരായിരിക്കണം വിശ്വാസികൾ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.